നമ്മളുടെ ബിസ്ക്കറ്റ് സീരീസിൻ്റെ എപ്പിസോഡ് ഫോറാണേ. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് വളരെ സിമ്പിളായിട്ടുള്ളൊരു ബിസ്ക്കറ്റാണ്. ഇത് ഒരുപാട് കാലം മുന്നേയുള്ള ബിസ്ക്കറ്റാണ്, ബീൻസ് ബിസ്ക്കറ്റ്. ഇതിന് പല സ്ഥലത്ത് പല പേരാണ്. ഇപ്പോൾ ചിലർ കിന്നാരം എന്നൊക്കെ പറയും ചില ആളുകൾ. അപ്പോൾ ഇതിന് വേണ്ടത് മൂന്ന് മുട്ട, ഒരു നൂറ്റമ്പത് ഗ്രാം മൈദയുടെ അളവിലാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത്. കുറഞ്ഞ ക്വാണ്ടിറ്റി ഉണ്ടാകുന്നുള്ളൂ. അപ്പോൾ ഒരു മൂന്ന് മുട്ട, ഒരു നൂറ്റമ്പത് ഗ്രാം പഞ്ചസാര, നൂറ്റമ്പത് ഗ്രാം മൈദ, കുറച്ച് ഏലക്ക പൊടി മാത്രമേ നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ ഇതേപോലത്തെ ഒരു ബീറ്റർ ഉണ്ടെങ്കിൽ കുറേ കൂടെ എളുപ്പമാണ്, ഇല്ലാത്തൊരു മിക്സിയിലൊക്കെ അടിച്ച് ഉണ്ടാക്കിയാലും മതി. അപ്പോൾ നമ്മൾ മൂന്ന് മുട്ട ഒരു ബൗളിലേക്ക് പൊട്ടിച്ച് പാരുന്നുണ്ടേ. ഇത് നന്നായിട്ട് ബീറ്റർ വെച്ചിട്ട് നമുക്കൊന്ന് അടിച്ച് പൊന്തിച്ചെടുക്കണം. അധികം സമയമൊന്നും വേണ്ട, ഇതൊരു മൊത്തത്തിലൊരു പത്ത് മിനിറ്റ് കൊണ്ട് ഇതിൻ്റെ എന്താ പറയുക പടി പരിപാടികൾ മൊത്തം കഴിയും. അപ്പോൾ നമ്മളൊന്ന് ജസ്റ്റ് മിക്സായിട്ട് അതിലേക്ക് പഞ്ചസാര ചേർക്കണം. നൂറ്റമ്പത് ഗ്രാം പഞ്ചസാരയാണ്. മധുരം നല്ല മധുരം വേണ്ടവർക്ക് കുറച്ചുകൂടെ ചേർക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ടത് മിക്സ് ചെയ്യാം. ഇതിപ്പോൾ നന്നായിട്ട് നമ്മളുടെ ബീറ്റർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് അടിച്ചിട്ട് ആ പഞ്ചസാര ഒന്ന് നന്നായിട്ട് അതിൽ അലിയിക്കണം നമ്മൾ. എന്നിട്ടാണ് നമ്മൾ ഏലക്കായും വാനില പൗഡറൊക്കെ അതിലേക്ക് ചേർക്കുന്നത്. കുറച്ച് ഉപ്പ് നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു നുള്ളു മതി. അച്ഛനാണ് ഉണ്ടാക്കുന്നത്, അച്ഛൻ്റെ പണ്ടേയുള്ള സ്പെഷ്യൽ ഐറ്റമാണ് ഇതൊക്കെ. അപ്പോൾ ഏലക്കാപ്പൊടി ഒരു ഒരു ടീസ്പൂൺ തന്നെ ചേർക്കാം, കാരണം ഏലക്കാൻ്റെ ഫ്ലേവറാണ് ഈ ബിസ്ക്കറ്റിൻ്റെ മെയിൻ. പിന്നെ മുട്ടയുടെ ആ സ്മെല്ലൊക്കെ ഒന്ന് പോകണമെങ്കിൽ നമുക്ക് ഏലക്കാപ്പൊടിയും വാനില പൊടിയൊക്കെ ഇട്ടേ തീരുള്ളൂ. അപ്പോൾ ഏലക്കാപ്പൊടിയും വാനില പൗഡറും ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് ഒരു ബീറ്റർ വെച്ചിട്ട് വീണ്ടും നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മുട്ട ഏകദേശം പൊന്തി വരുന്നുണ്ട്. ഏകദേശം ഒന്നുകൂടെ ഒന്ന് മിക്സായി കഴിഞ്ഞാൽ നമുക്ക് നിർത്താം. എന്നിട്ട് നമുക്ക് മൈദ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് അടിച്ച് പൊന്തി വരുന്നുണ്ടേ. മതി, നമുക്ക് ഇത്രത്തോളം അത് അടിച്ചാൽ മതി, ഒരുപാട് അടിക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് അതിലേക്ക് നമ്മൾ മൈദ ഇട്ട് മിക്സ് കൊടുക്കുന്നുണ്ട്. മൈദ ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് മൈദയുടെ അളവ് കൂടിപ്പോരുത്, കാരണം കട്ടി കൂടിപ്പോയത് പിന്നെ അതിൻ്റെ വൃത്തിയിൽ നമുക്ക് പിഴിഞ്ഞെടുക്കാൻ പറ്റില്ല. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് മൈദ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഒരുമിച്ചിട്ട് കഴിഞ്ഞാൽ ചിലപ്പം പല സ്ഥലത്തും അത് മിക്സ് ആവാണ്ട് കട്ട പിടിച്ച് കിടക്കും. അപ്പം നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ നന്നായിട്ട് പതുക്കെ ഇളക്കിയിട്ട് അത് മിക്സ് ചെയ്യണം. ഒരുപാട് ശക്തി കൊടുത്ത് സ്പീഡിൽ ഇളക്കുകയും ചെയ്യരുത്, മൈദ ടെമ്പർ ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു കൺസിസ്റ്റൻസി മാറും. നമുക്ക് ഇതൊരു തരത്തിൽ പിഴിഞ്ഞെടുക്കുന്ന ടൈപ്പ് ഒരു ബിസ്ക്കറ്റാണ്. നമുക്ക് ചിലർക്ക് അറിയാം, നമ്മൾ സ്റ്റാറും ഫ്ലവറൊക്കെ ഇങ്ങനെ പിഴിഞ്ഞെടുക്കുന്ന ടൈപ്പ് ബിസ്ക്കറ്റ്സ് ഉണ്ട്. ഒരുപാട് ബിസ്ക്കറ്റ് ഉണ്ട്. ഞാനത് വഴിയെ നമ്മുടെ എപ്പിസോഡ്സ് കൂടുതലായിട്ട് അങ്ങോട്ട് ചെയ്യുന്ന സമയത്ത് ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ബിസ്ക്കറ്റ് സീരീസിനൊക്കെ നല്ല സപ്പോർട്ടാണ് കേട്ടോ തരുന്നത്. അപ്പം ഇത് ഞാനിപ്പോൾ എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് വീട്ടിൽ ഇങ്ങനെ എന്താ പറയുക കോണുകളിലൊന്നും ആക്കി കുത്താൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഇത് ചില പൊടിക്കൈകളാണ്. നമ്മളിപ്പം ബട്ടർ പേപ്പറൊക്കെ ഷോപ്പിൽ സ്റ്റോക്കില്ലെങ്കിൽ നമ്മൾ ഈ എമർജൻസി സിറ്റുവേഷൻസിലൊക്കെ ചെയ്യുന്ന ചില പരിപാടിയാണ്. നമ്മൾ ഓയിലിൻ്റെ പാക്കറ്റൊക്കെ എടുത്തിട്ട് അതിലിങ്ങനെ ചെയ്യാറുണ്ട്. ഇതിപ്പം വീട്ടിലൊരു വെളിച്ചെണ്ണയുടെ പാക്കറ്റ് ഉണ്ടായിരുന്നു, അപ്പോൾ ഞാനതിൽ കാണിച്ചു തരാം. ഒന്നുമില്ല, ഇതിൻ്റെ ഒരു കോർണർ ചെറുതായിട്ട് വെട്ടിയിട്ട് ഇത് ഫില്ല് ചെയ്തിട്ട് ഇതേപോലെ നമ്മൾ ബീൻസ് കുരുവിൻ്റെ ഷേപ്പിൽ ഇതേപോലെ ഇങ്ങനെ കുത്തിയെടുക്കുന്നുണ്ട്. ചിലതൊക്കെ ഷേപ്പ് മാറിപ്പോകുന്നുണ്ട്. അത് കുറച്ചൊരു ഇച്ചിരി ടൈറ്റായി പോയി. ഞാൻ ഇന്ന് തൂക്കിയിട്ട് എടുക്കാൻ മറന്നുപോയി എൻ്റെ അടുത്ത് മൈദ. അപ്പം ഞങ്ങളൊരു എന്താ പറയുക ഒരു ഏകദേശം അളവിലെടുത്താണ്. അപ്പോൾ നിങ്ങളെടുക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് അളവ് ശ്രദ്ധിക്കണം. കൃത്യമായിട്ട് ആ അളവ് കിട്ടിയാലേ നമുക്ക് ആ ഒരു കൺസിസ്റ്റൻസി കിട്ടുള്ളൂ. നമ്മൾ ഓവൻ പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഞാൻ നൂറ്റി മുപ്പത് ഡിഗ്രിയിൽ മുകളിലും താഴെയും കോയിൽ ചൂടാകുന്ന രീതിയിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഒരു പത്ത് മിനിറ്റ് മതി കേട്ടോ അത് കുക്കാവാൻ. ഇത് വളരെ പെട്ടെന്ന് കുക്കാവുന്ന സാധനമാണ്, അത്രയും തിക്നെസ് അല്ലേ ഉള്ളൂ. പിന്നെ മുട്ട പതഞ്ഞ് വന്നിട്ട് ഭയങ്കര വെയിറ്റ് കുറവുള്ള സാധനം കൂടിയാണ്. ഒരു നൂറ് ഗ്രാം നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ തന്നെ നമ്മൾ മിക്സറും കടലയൊക്കെ വാങ്ങിക്കുന്ന ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ ക്വാണ്ടിറ്റി ഈ സാധനത്തിന് നമുക്ക് ഫീൽ ചെയ്യും. കാരണം ഭയങ്കര വെയിറ്റ് കുറവുള്ളതാണ്. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ വളരെ നല്ല കേട്ടോ ഇത്. കാരണം ഒരുപാട് അങ്ങനെ ഐറ്റംസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് കുട്ടികൾക്കൊക്കെ വേറെ സാധനങ്ങൾ കൊടുക്കുന്നതിനേക്കാളും ബെറ്റർ ഇതാണ്, മുട്ടയൊക്കെ ആയതുകൊണ്ട്. അപ്പം നമ്മളുടെ ബിസ്ക്കറ്റ് ആയിട്ടുണ്ട്. നമ്മൾ ഓവന് ചില ഏരിയാസിൽ കൃത്യമായിട്ട് ചൂട് കിട്ടാത്തൊരു ഇഷ്യൂ ഞാൻ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ചില സ്ഥലത്ത് ഡാർക്കായിരിക്കുന്നത്. നിങ്ങൾ കുക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കത് ഉണ്ടാവില്ല എന്ന് വിചാരിക്കാം. നമുക്ക് നമ്മളത് ട്രൈ നിന്ന് തട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു മൂന്ന് ട്രിപ്പ് സാധനം ഉണ്ടായിരുന്നു ഇതിന് എൻ്റെ ഒ ടി ജിയിൽ, ട്വൻറ്റി ലിറ്റർ ഒ ടി ജിയിൽ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങളുടെ ഒ ടി ജിക്ക് അനുസരിച്ച് ഈ അളവിനെ നോക്കിയിട്ട് എടുത്താൽ മതി. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ടാണ്.